Praise the Lord. ഞാൻ ഒരു ഹൈന്ദവ ബ്രാഹ്മിൻ ഫാമിലിയിൽ ആയിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഈശോയെ അറിഞ്ഞ് മാമോദിസ സ്വീകരിച്ച് ഈ സഭയിലെ ഒരംഗമാക്കി ഈശോ എന്നെ. അപ്പോൾ ഞാൻ ഞാൻ മനസ്സിലാക്കിയ വിശുദ്ധ കുർബാന, അതായത് എനിക്ക് അധി ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയത്തില്ല, എങ്കിലും ഞാൻ ഏകദേശം ഒരു അഞ്ചാം ക്ലാസ് ആറിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഈശോയെക്കുറിച്ചൊക്കെ കാണുന്നത്, കേൾക്കുന്നത് ആദ്യമായിട്ടൊക്കെ. അങ്ങനെ പിന്നീട് വളർന്നപ്പോഴാണ് ഈശോയെ പറ്റി കൂടുതൽ അറിയുന്നത്. അപ്പം ഇപ്പം ഞാൻ ഈ വിശുദ്ധ കുർബാനയുടെ കാര്യം മാത്രമേ പറയുന്നത്. അതായത് ഞാൻ ഈ ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന അറിയാം, അക്രൈസ്തവരായിരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ എത്ര ഈശോയുടെ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ പാടില്ല. അന്നൊന്നും ഈ മാമോദീസ സ്വീകരിച്ചാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നും അറിയില്ല. അങ്ങനെ ഞാനിങ്ങനെ ഒളിച്ചും പാത്തും ഒക്കെ ഞാനിങ്ങനെ പള്ളിയിൽ പോയിരിക്കുമ്പം ഈശോയെ ഇങ്ങനെ അന്ന് ഈ ഓസ്തീന്നും ഞങ്ങൾ അപ്പം എന്നാണ് ഞാനീ പറയുന്നത്, ഞാനിങ്ങനെ ഈ വിശുദ്ധ കുർബാന ഓരോരുത്തരുടെ നാവിൽ കൊടുക്കുമ്പോൾ ഞാൻ ഓരോരുത്തരുടെ വായിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും. എന്നിട്ട് ഞാൻ കരയും. ഞാൻ എന്നിട്ട് ഞാൻ പറയും, ഈശോപ്പച്ചാ എനിക്കെന്താ അങ്ങ് തരാത്തെ? അപ്പം പലപ്പോഴും ഈ കൊതി കൊണ്ട് ഞാൻ ഈ തലയിൽ ഷോൾ ഇട്ടിട്ട് ഞാൻ ഇറങ്ങിപ്പോവും. അപ്പം ചിലപ്പോൾ ഞാൻ ഓർക്കും, ആരാ അറിയുന്നത്, ഇപ്പം ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ? എന്നിട്ട് ഞാൻ പിന്നെ തിരിച്ച് വീണ്ടും പിന്നെ ബാക്കി വന്നിരിക്കും. അപ്പം എൻ്റെ അടുത്ത് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ചെയ്യരുത്, ക്രിസ്ത്യാനികൾക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. അങ്ങനെ ഈ കൊതി നമുക്ക് സഹിക്കാൻ മേലാതെ എന്നും ഞാൻ ഈ കുർബാനയുടെ മുമ്പിൽ ഇരുന്ന് എല്ലാവരുടെയും വായിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കും, കരയും. അങ്ങനെ ഇത് സഹിക്കാൻ മേലാതായ സമയത്ത് ഒരു തവണ ടോമി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അദ്ദേഹം പാലാ കത്തീഡ്രൽ പള്ളിയിലെ കൈക്കാരനായിരുന്നു. എൻ്റെ തലതൊട്ടപ്പനാണിപ്പം. അദ്ദേഹത്തോട് ഒരു തവണ ഞാൻ പറഞ്ഞു, ടോമി ചേട്ടാ എനിക്കൊരു സഹായം ചെയ്യാമോ എന്ന് ചോദിച്ചു. എന്താന്ന് ഞാൻ പറഞ്ഞു, അതെ, നിങ്ങളുടെ പള്ളിയിൽ അച്ഛന്മാരിങ്ങനെ പ്രാർത്ഥിക്കാത്ത ഒരപ്പമില്ല, അതായത് അച്ഛന്മാർ അവ ബലിപീഠത്തെ കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കിക്കൊണ്ട് വരികയല്ലേ, അത് കൂട്ട് അപ്പത്തിൽ കൂടെ എനിക്ക് ഇച്ചിരി തരാമോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് എന്തിനാ അതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ടോമി ചേട്ടാ, എന്നെപ്പോലുള്ള ആൾക്കാർക്ക് അതിൽ സ്പർശിക്കാൻ പോലുള്ള അർഹതയില്ല, അതെനിക്ക് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് നാളത്തെ ഇങ്ങനെ എപ്പോഴും ചോദിക്കുമായിരുന്നു. അങ്ങനെ ഒരു തവണ ടോമി ചേട്ടൻ എന്നെ കാണാൻ വന്നപ്പോൾ ഒരു ഓറഞ്ച് കളറ് കവറിനകത്ത് എനിക്ക് ഈ കുറച്ച് ഓസ്തി, വാഴ്ത്താത്ത കുറച്ച് ഓസ്തി എനിക്ക് കൊണ്ടു തന്നു. എനിക്കിത് എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. അത്രയും വർഷം കാത്തിരുന്നൊരു നിധി എൻ്റെ കയ്യിലേക്ക് കിട്ടിയ സന്തോഷം. ഞാനത് ഓടിക്കൊണ്ട് ഒരുപാട് ഉമ്മയൊക്കെ കൊടുത്ത് ബൈബിളിനകത്ത് കൊണ്ട് വെച്ചു. അപ്പോൾ സാധാരണ ഞാൻ രാവിലെ അഞ്ചരയുടെ കുർബാന കഴിഞ്ഞ് ഹോസ്റ്റലിലായിരുന്നു. അഞ്ചരയുടെ കുർബാന കഴിഞ്ഞാൽ പതുക്കെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പാട്ടൊക്കെ പാടി പതിയെ വരുന്നത്. ഇത് കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ മനസ്സിലെന്താണെന്നറിയാവോ, അയ്യോ എന്നെ കാത്ത എൻ്റെ ഈശോപ്പച്ചൻ അവിടെ ഇരിപ്പുണ്ട്, പെട്ടെന്ന് ചെല്ലണം. ഞാനൊരു കുർബാന കഴിഞ്ഞ് ശരവേഗത്തിൽ എന്ന് പറയുന്ന പോലെ ഹോസ്റ്റലിൽ ചെല്ലും, എൻ്റെ റൂം കുറ്റിയിടും. ഞാൻ മുട്ടേ നിന്നിട്ട് ഞാൻ പറയും, ഈശോയെ അപ്പയുടെ അന്നക്കുട്ടി വന്നു, എനിക്ക് തരാവോ അങ്ങ്, ആരും കാണണ്ട, ഞാനും അങ്ങ് മാത്രം മതി എന്ന് പറഞ്ഞ് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് തലയിൽ തുണിയൊക്കെ ഇട്ടിട്ട് ഈശോ എൻ്റെ നാവെ തരുന്ന പോലെ ഞാനത് സ്വീകരിക്കും.
അപ്പം എനിക്കറിയത്തില്ല അത് എന്തുമാത്രം സന്തോഷം. അപ്പം ഞാൻ ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, ഓർക്കുമായിരുന്നു ക്രിസ്ത്യാനികൾക്കൊക്കെ ഒരിടയ്ക്ക് ഞാൻ പറയും എൻ്റെ ഫ്രണ്ട്സിനോട്, എനിക്ക് നിങ്ങളോടൊക്കെ വലിയ കുശുമ്പും അസൂയാട്ടോ, നിങ്ങളൊക്കെ എന്ത് ഭാഗ്യമുള്ളവരാ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈശോയുടെ അടുത്തേക്ക് ചെല്ലാലോ, ഞങ്ങളെപ്പോലുള്ളവർക്ക് അതിൻ്റെ ഏഴ് അയലൊക്കെ അടുക്കാനുള്ള അർഹതയോ യോഗ്യതയോ ഒന്നുമില്ലല്ലോ. അതൊക്കെ അവർക്ക് ഒരുപാട് വേദനയായിരുന്നു. പിന്നീട് ഞാൻ ഈ മാമോദിസ സ്വീകരിച്ചതിന് ശേഷം ഞാൻ എപ്പോഴും അത് ചിലപ്പം ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ചിരിയായിട്ട് വരും, പക്ഷെ ഞാൻ എൻ്റെ കൺസെപ്റ്റാണ്, ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. നമ്മൾ സാധാരണ പെൺമക്കൾക്ക് നമുക്ക് അച്ഛന്മാരോട് നമ്മുടെ അപ്പന്മാരോട് ഭയങ്കര സ്നേഹം കൂടുതലുണ്ടല്ലോ, ഒരു പടി കൂടെ കൂടുതലുണ്ട്. അപ്പം ഞാനിപ്പോൾ എത്ര വളർന്നെന്ന് പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ എൻ്റെ അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്ന് അച്ഛൻ്റെ കവളെ കടിക്കും, മൂക്കിൽ കടിക്കും. അപ്പം അച്ഛൻ പറയും, എൻ്റെ പൊന്നു കുഞ്ഞെ നീ ഒന്ന് അടങ്ങിയിരിക്കുക. എന്നാലും നമുക്ക് നമ്മൾ എത്ര വളർന്നാലും നമ്മുടെ അച്ഛന് നമ്മൾ കുഞ്ഞു മക്കളല്ലേ. അതുപോലെ ഞാൻ ഈ ഈശോയെ എൻ്റെ നാവിലേക്ക് സ്വീകരിച്ചു കഴിയുമ്പോൾ ഞാൻ ആ അപ്പത്തിൻ്റെ അറ്റത്ത് ചെറുതായിട്ടൊന്ന് കടിക്കും. എന്നിട്ട് ഞാനിങ്ങനെ കാണും ഈശോയുടെ കവിളയിൽ ഞാനൊരു ചെറിയ കടി കൊടുക്കുക. എന്നിട്ട് ഞാൻ ചോദിക്കും, അപ്പാ അങ്ങേക്ക് നൊന്തോ, വേദനിച്ചോ? സാരമില്ല കേട്ടോ, അപ്പാടെ അന്നക്കുട്ടിയല്ലേ എന്ന് ചോദിച്ചു ഞാനിങ്ങനെ ഈശോയുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് കവിളയിലൊക്കെ തുരുതുരാന്നിങ്ങനെ ഉമ്മ കൊടുക്കുന്ന പോലെ കണ്ട് എന്നിട്ട് ഞാൻ പറയും, അപ്പച്ചാ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, എന്നെപ്പോലെ അർഹതയില്ലാത്ത ഒരാൾക്ക് അങ്ങ് ഇത് തന്നല്ലോ, ഈ വിശുദ്ധ കുർബാന തന്നല്ലോ. അങ്ങനെ കുറച്ച് നേരം ഈശോയോട് വർത്തമാനം പറഞ്ഞ് ഉമ്മ കൊടുത്ത് ഹഗ് ചെയ്ത് അതിനുശേഷമാണ് ഈശോയെ ഞാൻ പിന്നെ വിഴുങ്ങുന്നത്. അല്ലാതെ കിട്ടിയ ഉടനെ പോയി അങ്ങ് അതല്ല. അപ്പം എന്നെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ അതിന് വാക്കുകളില്ല. കാരണം ഞാൻ പാപിയായിരിക്കെ, ഞാൻ പെർഫെക്റ്റ് ആയിരുന്നപ്പോഴല്ല, ഞാൻ പാപിയായിരുന്ന ആ സമയത്ത് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അവസാന തുള്ളി ചോര പോലും സഹിച്ച് ഓരോ ചാട്ടവാറടിയും എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി സ്വീകരിച്ച് കവിളിൽ അടി മേടിച്ച് എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോഴും പുച്ഛത്തോടെ തുപ്പിയപ്പോഴും അതെല്ലാം എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് സ്വീകരിച്ച് അവസാന തുള്ളി ചോരയും ആ കാൽവരിയിൽ ഈശോ ഒഴുക്കി എന്നെ സ്വന്തമാക്കി അവിടുത്തെ സഭയിൽ മാമോദീസ എന്ന കൂദാശയിലൂടെ അവിടുത്തെ സഭയിൽ സ്വന്തമാക്കി. ആ കുർബാന എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല, എത്ര നന്ദി പറഞ്ഞാലും ദൈവത്തോട് മതിയാകുകയില്ല. അതുകൊണ്ട് ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം ഏറ്റവും വിശുദ്ധിയോടെ. അതുപോലെ ഞാൻ കുർബാനയ്ക്ക് പോകുമ്പോൾ കാര്യം ചെയ്യാറുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഞങ്ങൾ രാവിലെ കുളിച്ച് ശുദ്ധമായി ഒരു തൂശനില വെട്ടി അതിൽ കുറച്ച് പുഷ്പങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോകുന്നത്. അതുപോലെ ഞാൻ ഈ ക്രിസ് ഈശോയുടെ അടുത്ത് കുർബാനയ്ക്ക് പോകുമ്പോൾ ഞാൻ തലേ ദിവസം അല്ലെങ്കിൽ രാവിലെ കാഴ്ചകൾ ഒരുക്കും. അതായത് എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഈശോ എനിക്ക് തന്ന ഓരോ കാര്യങ്ങളും, കുഞ്ഞിതും വലുതുമായ എല്ലാ കാര്യങ്ങളും, എൻ്റെ ബലഹീനതകൾ, ഞങ്ങളുടെ മറ്റു പലരും അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ, അങ്ങനെ ഒരു വെറും കൈയോടെ പോകുകയില്ല. എന്നിട്ട് ആ പള്ളിയുടെ അടുത്തേക്ക് ചെല്ലുമ്പം ഞാൻ ആ വാതിലിൽ കയറുന്നതിന് മുന്നേ ഞാൻ പറയും, അപ്പാ, അപ്പാടെ അന്നക്കുട്ടി വന്നു കേട്ടോ, ഏഹ് എനിക്ക് ഇവിടെ പള്ളിയിലകത്ത് നമ്മൾ എത്ര കുമ്പസാരിച്ചെന്ന് പറഞ്ഞാലും ഈശോയെ ഈ പള്ളിയിൽ ചവിട്ടാനുള്ള അർഹതയില്ല, അങ്ങ് താമസിക്കുന്ന ഇടമല്ല ഇവിടെ, എങ്കിലും ദൈവമേ അവിടുത്തെ കരുണ ഞങ്ങളോട് കാണിക്കണേ. ഈ കുർബാന ഏറ്റവും വിശുദ്ധിയോടെ യോഗ്യതയോടെ സ്വീകരിക്കാൻ അങ്ങ് ഞങ്ങൾ അനുവദിക്കണേ. അത് കഴിഞ്ഞ് മാതാവിനോട് പറയും, മാതാവേ അമ്മയുടെ അന്നക്കുട്ടി വന്നു കേട്ടോ, ഈ ബലി അമ്മയുടെ മോൻ്റെ ബലി വിശുദ്ധമായിട്ട് കൂടാൻ അമ്മ ഞങ്ങൾ ഈ കൂടി നിൽക്കുന്ന ഓരോരുത്തരെ സഹായിക്കണേ അമ്മേ എന്നും പറഞ്ഞ് ആ പള്ളിയിലേക്ക് കയറി ഒരുപാട് നന്ദി നിറഞ്ഞ മനസ്സോടെ ആ കാഴ്ചകളെല്ലാം വരുമ്പോഴും ഞാൻ ആ ബലിപീഠത്തിലേക്ക് വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കാസയും പിലാസയും ഉയർത്തുന്ന സമയത്ത് അതിലേക്കും സമർപ്പിക്കും. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ഒരു കുർബാന ജീവിതമെന്ന് പറയുന്നത്.
നീ അരുമയായി കാക്കണേ, സ്നേഹമായണയേണമേ, ഉള്ളിൽ നീ നിറയേണമേ, ഇടയ സ്നേഹമേ, കനിവിൻ ദീപമേ. ഉരുകിയുരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പൂ ഞാൻ. ആത്മനാഥ ഇന്നെൻ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു, സ്നേഹനാഥാഹൃത്തിൻ സക്രാരിയിൽ നീ വന്നു വാഴണമേ.